നമസ്കാരം. ഈ കഴിഞ്ഞ ലോക പരിസ്ഥിതി ദിനം കേരളത്തിലെ ഒരു രാഷ്ട്രീയ കോലാഹലത്തിൻ്റെ ദിനമായി മാറുകയാണ് ഉണ്ടായത്. ജൂൺ 5-ാം തീയതി പരിസ്ഥിതി ദിനം ചരിത്രത്തിൽ ഒരു പക്ഷേ ഒരു വേറിട്ട അനുഭവം എന്ന നിലയിൽ കേരളത്തിൻ്റെ രാജ്ഭവനിൽ ആഘോഷിക്കാൻ ഗവർണർ തീരുമാനിക്കുന്നു. പ്രധാനപ്പെട്ട കേരള മന്ത്രിസഭയിലെ രണ്ട് മന്ത്രിമാരോട് ആ പരിപാടിയിലേക്ക് പങ്കെടുക്കാൻ അപേക്ഷിക്കുന്നു. ആദ്യം ഗവർണർ RV Arlekar ക്ഷണിച്ചത് തിരുവനന്തപുരത്തിൻ്റെ മന്ത്രി വി ശിവൻകുട്ടിയെയാണ്. ശിവൻകുട്ടി ആ ക്ഷണത്തെക്കുറിച്ച് കുറച്ച് സമയം വാങ്ങിച്ചിട്ട് അദ്ദേഹം ആ പരിപാടിയെക്കുറിച്ച് ഒരു പക്ഷേ പാർട്ടിക്കാരോട് ബന്ധപ്പെട്ടവരോടൊക്കെ ആലോചിച്ചിരിക്കാം. അദ്ദേഹം സ്നേഹപൂർവ്വം ആ ക്ഷണം നിരസിക്കുന്നു. അത് കഴിഞ്ഞാണ് നമ്മുടെ കൃഷിമന്ത്രി പി പ്രസാദിന് ക്ഷണം കിട്ടുന്നത്. പി പ്രസാദ് ആരോടും ചോദിക്കാൻ സമയമെടുത്തില്ല. അദ്ദേഹം ഉടനെ സമ്മതിക്കുന്നു, ഞാൻ വരാം. രണ്ട് കാരണം കൊണ്ടാവാം. അദ്ദേഹം പരിസ്ഥിതിവാദിയാണ്, രണ്ട് അദ്ദേഹം കൃഷിമന്ത്രിയുമാണ്. അതുകൊണ്ട് തൈകൾ നടുന്നത് കൃഷിമന്ത്രിയുടെ ഒരു പണിയാണ്. തീർച്ചയായിട്ടും അദ്ദേഹം അത് ഏറ്റു. ആരോടും ചോദിക്കാതെ ഏറ്റു എന്ന് വേണം പ്രത്യേകം പറയാൻ. തീർച്ചയായിട്ടും. പക്ഷേ അദ്ദേഹം ചെയ്ത പണി പിന്നീട് വളരെ കൃത്യമായ ഒരു വിവാദം ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ ആ പരിപാടിയുടെ തലേന്ന് ജൂൺ 4-ാം തീയതി വൈകുന്നേരം ഞാനില്ല എന്ന് ഗവർണറെ അറിയിക്കുകയാണ്. അതിന് അദ്ദേഹം കണ്ടെത്തിയ രാഷ്ട്രീയ കാരണങ്ങളാണ്. ആ പരിപാടിയിൽ ഒരു ഭാരത് മാതാവിൻ്റെ ചിത്രത്തിന് മുമ്പിൽ പുഷ്പാർച്ചന നടത്തുന്ന ഒരു ഇനം കൂടി ഗവർണർ അദ്ദേഹത്തിൻ്റെ താല്പര്യപ്രകാരം ഉൾപ്പെടുത്തി എന്നതായിരുന്നല്ലോ ആരോപണം. അത് വലിയ രാഷ്ട്രീയ കോലാഹലമാക്കി പി പ്രസാദ് വളരെ ബോധപൂർവം ഒരു വാർത്തയാക്കി മാറ്റി. ഗവർണർക്കെതിരായി കേരള ഗവൺമെൻറ് സത്യത്തിൽ ഈ പുതിയ ഗവർണർക്കെതിരായി കേരള സർക്കാർ നേരിട്ട് ഒരു കോലാഹലം തുടങ്ങുന്നത്. സത്യത്തിൽ ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തിരുന്നത് അദ്ദേഹമാണ് പോരാട്ടത്തിൻ്റെയും ഈ പോരിൻ്റെയും എതിർപ്പിൻ്റെയും ഒക്കെ ഈ ഒരു പോർമുഖം തുറന്നിരുന്നത് ആരിഫ് മുഹമ്മദ് ഖാൻ ആയിരുന്നെങ്കിൽ RV ആർലേക്കനെ അങ്ങനെ ആയിരുന്നില്ല. ഗവൺമെൻറ്റിനെ, തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റിനെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ തന്നെ നിയമിച്ച കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്നുണ്ടാകും. അത് സംവാദാത്മകമായൊരു അന്തരീക്ഷത്തിലേക്ക് വളർത്തുകയാണ് അദ്ദേഹം ചെയ്തത്. അത് കേരളത്തിന് ചേർന്ന ഒരു രീതിയാണ് താനും. അതിനെ നമുക്ക് നിഷേധിക്കാൻ നിവൃത്തിയില്ല. പക്ഷേ ഈ പി പ്രസാദ് പാർട്ടിയോട് ചോദിക്കാതെയാണ് ഇത്തരം കോലാഹലം ഉണ്ടാക്കിയതെങ്കിലും പിന്നീട് പാർട്ടിക്കത് ഏറ്റെടുക്കേണ്ടി വരികയാണ്. അതുകൊണ്ട് ആർലേക്കറുടെ ഭാരതാംബയുടെ ചിത്രത്തിന് മുമ്പിൽ പുഷ്പാർച്ചന നടത്തുന്നത് അനുവദിക്കാൻ വയ്യ എന്നും ഭാരതാംബ എന്ന സങ്കല്പം തന്നെ RSSൻ്റേതാണ് എന്നും പറഞ്ഞ് CPI Binoy Viswam ഉൾപ്പെടെയുള്ള നേതാക്കൾ അത് ഏറ്റെടുത്ത് രംഗത്ത് വരികയാണ്. പിറ്റേന്ന് സാധാരണ പതിവില്ലാത്ത വിധം ജൂൺ 6-ാം തീയതി പരിസ്ഥിതി ദിനത്തിൻ്റെ പിറ്റേന്ന് CPI കേരളത്തിൽ ആകെ പരിസ്ഥിതി ദിനം ആചരിക്കാനും ഈ ഭാരതത്തിൻ്റെ ദേശീയ പതാക ഉയർത്തിയിട്ട് അതിനെ വണങ്ങാനും ഒക്കെ തീരുമാനിക്കുന്നു. അത് നിയമപ്രകാരമാണോ, ഏതൊക്കെ ദിവസങ്ങളിലാണ് പൊതുസ്ഥലത്ത് ദേശീയ പതാക ഉയർത്താവുന്നത് എന്നതൊന്നും ഇപ്പോൾ തൽക്കാലം അത്തരം ചോദ്യങ്ങളൊന്നും ആരും ഉയർത്തിയില്ല. എന്തായാലും തൃശ്ശൂരിൽ അങ്ങനെ ഒരു പരിപാടി നടന്നു. മറ്റ് എവിടെയൊക്കെ നടന്നു എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. തൃശ്ശൂരിൽ CPI മുൻകൈയെടുത്ത് അവരുടെ ജില്ലാ കമ്മിറ്റി ഓഫീസായ KK Warrier സ്മാരകത്തിൻ്റെ മുറ്റത്ത് ദേശീയ പതാക ഉയർത്തുന്ന ചിത്രം നമ്മൾ കണ്ടു. CPIയുടെ പ്രമുഖരായ നേതാക്കൾ ബിനോയ് വിശ്വമാണ് അവിടെ ദേശീയ പതാക ഉയർത്തിയത്. ആദരണീയനായ മുൻ മന്ത്രി KP Rajendran ഉണ്ടായിരുന്നു, മുൻ മന്ത്രി VS Sunilkumar ഉണ്ടായിരുന്നു, ഇപ്പോഴത്തെ മന്ത്രി റവന്യൂ മന്ത്രി K Rajan ഉണ്ടായിരുന്നു, മറ്റു പലരും ഉണ്ടായിരുന്നു. ആ ചിത്രത്തിൽ നമ്മൾ വാർത്തയിൽ കണ്ടത് അനുസരിച്ച് അവിടെ ചെയ്തത് ദേശീയ പതാക ഉയർത്തുന്നു, എന്നിട്ട് ദേശീയ പതാകയെ സല്യൂട്ട് ചെയ്യുന്നു. സ്വാതന്ത്ര്യദിനത്തിലല്ല, നമ്മൾ ഓർക്കേണ്ട, റിപ്പബ്ലിക് ഡേക്കുമല്ല. സ്വാതന്ത്ര്യദിന പതാക ഉയർത്താവുന്ന പൊതുസ്ഥലത്ത് പതാക ഉയർത്തുന്ന ആവുന്ന ദിവസങ്ങളിലൊന്നുമല്ല. എന്തായാലും പതാക ഉയർത്തുന്നു, ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ളവർ പതാകയ്ക്ക് സല്യൂട്ട് ചെയ്യുന്നു. മാത്രമല്ല വലിയ ഉച്ചത്തിൽ ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം വിളിക്കുന്നു. കേരളത്തിന് സമീപകാലത്ത് ആ മുദ്രാവാക്യം പരിചയമുള്ളത് RSSകാരും BJPക്കാരും ഒക്കെ അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിലൊക്കെ അത് വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഈ കർമ്മത്തിന് ന്യായമായി മാത്രമല്ല ഒരു തൈ നടുന്നത് എല്ലാവരും ചേർന്ന് ആ പാർട്ടി ഓഫീസിൻ്റെ മുറ്റത്തൊരു തൈ നടുന്നതും വാർത്തകളിൽ കാണുന്നുണ്ട്. മറ്റിടങ്ങളിലും നടന്നിരിക്കാം, കൃഷിമന്ത്രി ഉൾപ്പെടെയുള്ളവർ മറ്റെവിടെയെങ്കിലുമൊക്കെ പരിപാടിയിൽ പങ്കെടുത്തിരിക്കാം. അതൊന്നും നമ്മുടെ വിഷയമല്ല. പക്ഷേ ഈ ദേശീയ പതാകയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ദേശീയ പതാകയെ സല്യൂട്ട് ചെയ്യുമ്പോൾ CPI പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇന്ത്യക്ക്, ഇന്ത്യൻ ദേശീയതയ്ക്ക്, ഇന്ത്യൻ ദേശീയ പതാകയ്ക്ക് സല്യൂട്ട് എന്ന. തീർച്ചയായിട്ടും ഇന്ത്യക്ക് സല്യൂട്ട് ചെയ്യാം, നമ്മുടെ മാതൃഭൂമിയാണ്. എന്നാൽ ഇന്ത്യൻ ദേശീയതയ്ക്ക് സല്യൂട്ട് ചെയ്യാം. മൂന്നാമത് ഇന്ത്യൻ ദേശീയ പതാകക്കും സല്യൂട്ട് ചെയ്യാം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ആളുകളെ ഏതളവിലാണ് പറ്റിക്കുന്നത് എന്ന് നമുക്ക് ഓർക്കാൻ വയ്യാത്തത് കൊണ്ടാണ്. ഇന്ത്യൻ ദേശീയ പതാകക്ക്, ഇന്ത്യൻ ദേശീയതയ്ക്ക് സല്യൂട്ട് ചെയ്യുമ്പോൾ ദേശീയതയുടെ ചിഹ്നമാണല്ലോ ഭാരത് മാതാ എന്ന ചിത്രം ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? അബനീന്ദ്രനാഥ ടാഗോർ 1904 വരച്ച ഒരു ചിത്രം. അദ്ദേഹം വലിയ അദ്ദേഹം കവിയായിരുന്നു. ടാഗോറിൻ്റെ അനന്തരവനാണ്. നമ്മുടെ രവീന്ദ്രനാഥ മഹാകവി രവീന്ദ്രനാഥ ടാഗോറിൻ്റെ അനന്തരവനാണ്. പേരുകേട്ട ചിത്രകാരനും പേരുകേട്ട എഴുത്തുകാരനുമായിരുന്നു. അദ്ദേഹം വരച്ച ഒരു ചിത്രമാണ് ഭാരതാംബയുടെ ചിത്രം. അന്നത്തെ ഒരു ഗ്രേറ്റർ ഇന്ത്യ എന്ന ഒരു ഭൂപടത്തിൻ്റെ സങ്കല്പത്തിൽ, ഇന്ത്യയിലെ ദേവീ സങ്കല്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാതൃദേവതയെ ഇന്ത്യയുടെ ഭൂപടത്തോട് ചേർത്ത് നിർത്തിയതാണ്. ആ ചിത്രം ആരാണ്? RSSൻ്റേതാണത്രേ ആ ചിത്രം. ഭാരതാംബ എന്ന ചിത്രം ദേശീയ പ്രസ്ഥാനത്തിൻ്റേതാണ് എന്നെല്ലാവർക്കും അറിയാം. അത് ഉപയോഗപ്പെടുത്താത്ത ആരുമില്ല. മഹാത്മാഗാന്ധി ഭാരതാംബയുടെ ക്ഷേത്രങ്ങൾ ഇന്ത്യയിലാകെ പണിതിട്ടുണ്ട്, സ്ഥാപിച്ചിട്ടുണ്ട്. വാരാണസിയിലെ ആദ്യത്തെ ഭാരതാംബ ക്ഷേത്രം മഹാത്മാഗാന്ധിയാണ് ഉദ്ഘാടനം ചെയ്തത്. തമിഴിലെ പ്രസിദ്ധനായ കവി, നോർത്ത് ഇന്ത്യക്കാരൊന്നുമല്ല, പ്രസിദ്ധനായ ദേശീയ കവി സുബ്രഹ്മണ്യ ഭാരതി അദ്ദേഹത്തിൻ്റെ വിജയ എന്ന മാസികയുടെ കവർ ചിത്രമായി ഈ ചിത്രം ഉപയോഗിച്ചിട്ടുണ്ട്, ഇത് ഭാരതാംബ എന്ന ചിത്രം. അതുകൊണ്ട് ഭാരതാംബ ഒരു പ്രതീകമാണ്. നമുക്കറിയാമല്ലോ, അങ്ങനെ ഒരു അമ്മയില്ല, നമുക്കൊക്കെ പെറ്റമ്മമാർ വേറെയാണ്. പക്ഷെ ജന്മഭൂമിയെ അമ്മയായി സങ്കല്പിച്ചുകൊണ്ട് വന്ദേ മാതരം, അമ്മയ്ക്ക് വണക്കം എന്ന് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ മുദ്രാവാക്യമായിരുന്നത് പോലെ ഒരു ദേശീയ ചിഹ്നം മാത്രമാണ് ഭാരതാംബ എന്ന ചിത്രം. ഇപ്പൊ ഇന്ത്യൻ ദേശീയതയെ വണങ്ങുന്നു CPI, എന്നാൽ ദേശീയതയുടെ ചിഹ്നങ്ങളെ വണങ്ങുന്നില്ല. അതേസമയത്ത് ദേശീയ പതാകയെ വണങ്ങുകയും ചെയ്യുന്നു. നിങ്ങൾ ദേശീയ ഗാനത്തെ വണങ്ങുന്നുണ്ടോ? ദേശീയ പതാകയെ വണങ്ങുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് ദേശീയതയെ വണങ്ങുന്ന ദേശീയതയുടെ എല്ലാ ചിത്രങ്ങളെയും വണങ്ങുന്നു എന്ന് തന്നെയാണ് അർത്ഥം. നിങ്ങൾ സാരാനാഥിലെ സ്തൂപത്തെ വണങ്ങുന്നുണ്ടോ? നിങ്ങൾ ദേശീയ സ്തംഭത്തെ വണങ്ങുന്നുണ്ടോ? ദേശീയ പതാകയും അതിനകത്തെ അശോക സ്തംഭത്തെ അശോക ചക്രത്തെയും വണങ്ങുന്നുണ്ടോ? അതല്ലേ ചോദ്യം. അങ്ങനെയാണെങ്കിൽ ഒരു ഭാരതാംബ എന്നൊരു ചിത്രം മാത്രമാണ് നിങ്ങൾ RSSന് തീരെഴുതി കൊടുക്കുന്നത് എന്ന് പറയുന്നത് എന്തുമാത്രം പരിഹാസ്യമാണ്. ഈ എപ്പിസോഡിൻ്റെ ഒടുവിലത്തെ ഇന്നത്തെ പരിണതി പറയാനാണ് ഞാൻ ഇത്രയും ആമുഖം പറഞ്ഞത്. ഇന്ന് സംഭവിച്ചിരിക്കുന്നത് ഗവർണറും ഗവൺമെൻറ്റും തമ്മിൽ നമ്മുടെ പരിസ്ഥിതി ദിനത്തിലുണ്ടായ 2 ദിവസം മുമ്പ് ജൂൺ 5-ാം തീയതി കേരളത്തിൻ്റെ തലസ്ഥാനത്ത് ഗവർണറും ഗവൺമെൻറ്റും തമ്മിലുണ്ടായ ഒരു സംഘർഷം, അല്ലെങ്കിൽ ഒരു സംവാദം, അല്ലെങ്കിൽ വലിയ വാദകോലാഹലങ്ങൾ, വിയോജിപ്പുകൾ, പ്രത്യക്ഷമായ സമരമുറകളൊക്കെ ഇന്ന് മറ്റൊരു ഡൈവേർഷനിലെത്തിയിരിക്കുന്നു, മറ്റൊരു തരം പരിണതിയിലേക്ക് അത് എത്തിച്ചേർന്നിരിക്കുന്നു. അത് മറ്റൊന്നുമല്ല, CPM-ഉം CPI-യും തന്നെ പ്രത്യക്ഷമായി ഈ വിഷയത്തിൽ ഏറ്റുമുട്ടാൻ തുടങ്ങിയിരിക്കുന്നു. തുടക്കത്തിൽ നമ്മൾ കണ്ടത് ഈ കേരള ഗവൺമെൻറ്റിലെ ഒരു പ്രധാനപ്പെട്ട മന്ത്രി പി പ്രസാദ് ഉയർത്തിക്കൊണ്ടുവന്ന ഒരു വാർത്ത, അദ്ദേഹം ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഒരു വാർത്ത, വളരെ ബോധപൂർവം ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഒരു വാർത്ത അദ്ദേഹം ഒരിക്കലും ഉണ്ടാക്കാൻ പാടില്ലാത്തതാണ്. കാരണം അദ്ദേഹത്തിന് ഈ ഭാരതീയ ചിഹ്നങ്ങൾ, പുഷ്പാർച്ചന RSSൻ്റേതാണെന്ന് അദ്ദേഹത്തിൻ്റെ വാദം. അദ്ദേഹം എല്ലാ പാർട്ടി സമ്മേളനങ്ങളും പുഷ്പാർച്ചന നടത്തുന്ന ഒരാളാണ്. ഭാരതാംബ RSSൻ്റേതാണ് എന്ന വാദം അടിസ്ഥാനരഹിതമാണ്. ഭാരതാംബ സമ്പൂർണ്ണമായും ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റേതാണ്. മാത്രമല്ല, ഇത്തരത്തിലുള്ള ചിഹ്നങ്ങളൊന്നും, നമ്മുടെ സംസ്കാരത്തിൻ്റെ ചിഹ്നങ്ങളെ ഒന്നും ഒട്ടും അവമതിപ്പുള്ള ഒരാളല്ലല്ലോ പി പ്രസാദ്. നമ്മുടെ ശബരിമല വിമാനത്താവളത്തിനെതിരായി വലിയ സമരം നടന്ന കാലത്ത് പി പ്രസാദ് അതിൻ്റെ കൂടെ ഉണ്ടല്ലോ. RSSൻ്റെ പ്രമുഖനായ, BJPയുടെ പ്രമുഖനായ നേതാവ് കുമ്മനം രാജശേഖരനായിരുന്നല്ലോ ആ സമരത്തിൻ്റെ കൺവീനർ. കുമ്മനം രാജശേഖരനും കവി സുഗതകുമാരിയും പി പ്രസാദ് ഒരുമിച്ച് ചേർന്ന് കെടാവിളക്ക് കൊളുത്തിയത് നമ്മൾ കണ്ടതാണല്ലോ. ഈ ആറന്മുള വിമാനത്താവള പദ്ധതി എന്നാണോ ഉപേക്ഷിക്കുന്നത് അന്നു മാത്രമേ ഈ വിളക്ക് കെടുത്തുകയുള്ളൂ. അതാണല്ലോ കെടാവിളക്കിൻ്റെ ഒരു കൺസെപ്റ്റ്, അതാണല്ലോ. അത് ഭാരതീയ സങ്കല്പമല്ലേ? അത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമല്ലേ? അത് പ്രസാദ് അംഗീകരിച്ചിരുന്നല്ലോ. ഇതെല്ലാം അംഗീകരിച്ചിരുന്ന പ്രസാദ് മന്ത്രിയായപ്പോൾ അദ്ദേഹത്തിന് എന്തോ പുതിയ പുതിയ അവബോധം വരികയാണോ? സാംസ്കാരിക ചിഹ്നങ്ങളെ മുഴുവൻ അദ്ദേഹം RSSന് തീരെഴുതി കൊടുക്കുകയാണോ? ഈ ചോദ്യങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. പക്ഷേ അന്ന് പ്രസാദ് ഉയർത്തിക്കൊണ്ടുവന്നപ്പോൾ നിർഭാഗ്യവശാൽ അല്ലെങ്കിൽ കൃത്യമായ ബോധത്തോടുകൂടി നമ്മുടെ മുഖ്യമന്ത്രി മിണ്ടിയിട്ടില്ല. അന്നും മിണ്ടിയിട്ടില്ല, ഇന്നും മിണ്ടിയിട്ടില്ല. അങ്ങനെ ഒരു വിവാദം ഉയർത്തിക്കൊണ്ട് അദ്ദേഹം ഒരു പക്ഷേ ഇത്തരം പ്രസ്താവനകൾ, ഇത്തരം ചിത്രങ്ങളെയൊക്കെ വളരെ പരോക്ഷമായിട്ടൊന്ന് പിന്തുണച്ചെങ്കിൽ പോലും മുഖ്യമന്ത്രി അതിനെ അപലപിക്കാനൊന്നും പോയില്ല. ഗവർണർക്കെതിരായ ഒരു വാക്ക് പറഞ്ഞില്ല. പക്ഷെ അന്ന് നിവൃത്തിയില്ലാതെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അത് ശരിയായില്ല ഗവർണർ ചെയ്തത് എന്നൊക്കെ പറഞ്ഞെങ്കിലും ഒന്ന് ആലോചിച്ചപ്പോൾ ഇരുട്ടി വെളുത്തപ്പോൾ അദ്ദേഹം കൃത്യമായ നിലപാടുമായി രംഗത്ത് വന്നിരിക്കുന്നു. ഇന്ന് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന വന്നിരിക്കുന്നു. ഇന്ന് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന മുഴുവനും CPIയുടെ പ്രചാരണത്തിനെതിരായിട്ടാണ്. CPI വിളിച്ച മുദ്രാവാക്യം ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം എങ്ങനെയാണ് ഇടതുപക്ഷത്തിൻ്റെ മുദ്രാവാക്യമാകുന്നത്? എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ മുദ്രാവാക്യമാകുന്നത്? അദ്ദേഹം ചോദിച്ചു. ആരോട്? ഗവർണറോടല്ല, ബിനോയ് വിശ്വത്തിനോടും CPIക്കാരോടുമാണ് ചോദിക്കുന്നത്. പ്രധാനപ്പെട്ട ചോദ്യമാണത്. അതുകൊണ്ട് ഇന്നിപ്പോ നമ്മുടെ പരിസ്ഥിതി ദിനത്തിൽ ഉണ്ടായ ഒരു വലിയ സംവാദം ഗവർണറും ഗവൺമെൻറ്റും തമ്മിലല്ല, ഗവൺമെൻറ്റിലെ തന്നെ രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികൾ, ഗവൺമെൻറ്റിനെ നയിക്കുന്ന CPM-ഉം ഗവൺമെൻറ്റിലെ രണ്ടാമത്തെ മുഖ്യകക്ഷിയായ CPIയും തമ്മിലുള്ള കലാപമായി വളർന്നിരിക്കുന്നു, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള കോലാഹലമായി വളർന്നിരിക്കുന്നു. ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ഭാരത് മാതാ കി ജയ് എന്ന് നിങ്ങൾക്ക് വിളിക്കാമെങ്കിൽ എന്താണ് ഭാരത് മാതാവിൻ്റെ ചിത്രത്തിന് മുമ്പിൽ പുഷ്പാർച്ചന നടത്തിയാൽ എന്താണ് കുഴപ്പം? ഈ ചോദ്യങ്ങൾ വളരെ പ്രധാനമാണ്. ഇന്നത് ചോദിച്ചിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. തീർച്ചയായിട്ടും ചോദിക്കേണ്ടതാണ്. പക്ഷേ MV Govindan മാഷ് ഇങ്ങനെ ഒരു ചോദ്യം ഇപ്പോൾ ഉയർത്തിയിട്ട് അതിവേഗത്തിൽ ഗവർണർക്കെതിരായി തുടങ്ങി വെച്ച ഒരു കലാപത്തെ അതിവേഗത്തിൽ CPM CPI കലാപമാക്കി വഴിതിരിച്ച് വിടുന്നതിൽ എന്ത് താല്പര്യമുണ്ട്? ഒന്ന്, മുഖ്യമന്ത്രിയുടെ മൗനം. മുഖ്യമന്ത്രിയുടെ മൗനം വളരെ വളരെ ശ്രദ്ധേയമാണ്. ഇനിയും ഒരു ഗവർണർക്കെതിരായി കലാപം കൂട്ടാനുള്ള ബാല്യമില്ല. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കാലാവധിയിൽ ഇനി അതിന് സമയമില്ല. മാത്രമല്ല ധാരാളം ഭീഷണികൾ കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് കേരള ഗവൺമെൻറ്റിനും ഗവൺമെൻറ്റിനെ നയിക്കുന്ന മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ഒക്കെ എതിരായി നിലനിൽക്കുന്നുണ്ട് എന്നറിയാവുന്നതുകൊണ്ട് കേന്ദ്രവിരുദ്ധമായൊരു ഏറ്റുമുട്ടലിന് പോകാൻ ഇനി ഞാനില്ല എന്ന് പറഞ്ഞും പറയാതെ നിരന്തരമായി മുഖ്യമന്ത്രി വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് മുഖ്യമന്ത്രി കണ്ണുരുട്ടിയതിനെ തുടർന്ന് MV Govindan നിലപാട് മാറ്റിയതായിരിക്കാം എന്നതാണ് ഒന്നാമത്തെ ധാരണ. രണ്ട്, ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഇന്നലെ വരെ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരിക്കുമ്പോൾ ഗവർണർ വന്ന് ഗവൺമെന്റിനെതിരായി തടസ്സവാദങ്ങൾ ഉന്നയിക്കുകയല്ലാതെ ഗവൺമെന്റ് ഒരിക്കലും ഗവർണർക്കെതിരായി ഒരു കലാപത്തിന്റെ പോർമുഖം തുറന്നിട്ടില്ല. ആദ്യം തുടങ്ങുന്നത് എപ്പോഴും ഗവർണറായിരുന്നു. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഗവർണർക്കെതിരായി ഒരു പോർമുഖം തുറക്കുന്നത് ഗവൺമെന്റിലെ തന്നെ ഒരു മന്ത്രിയാണ്, കൃഷി മന്ത്രി പ്രസാദാണ്, ഒരു CPI മന്ത്രിയാണ്. അതുകൊണ്ട് ഗവർണർക്കെതിരായി അനാവശ്യമായി ഈ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ടു മുമ്പിൽ അവസാന വർഷക്കാലത്ത് നിൽക്കുന്ന പിണറായി ഗവൺമെന്റിന് തലവേദനയുണ്ടാക്കാൻ CPI മുൻകൈയെടുത്തു എന്നതിൻ്റെ ഒരു ചുരുക്കും പ്രയാസവും പ്രതിഷേധവും ഒക്കെ MV ഗോവിന്ദൻ്റെ വാക്കുകളിലുണ്ട്. മൂന്നാമത്, CPM വലിയ ഒരു RSS വിരോധം, BJP വിരോധം നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നുണ്ടെങ്കിൽ അത് ആത്മാർത്ഥമല്ല എന്നത് CPIയുടെ തന്നെ വാക്കും പ്രവൃത്തിയും മുദ്രാവാക്യവും നോക്കി വിളിച്ചു പറയുക കൂടിയാണ് CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി. അതിനർത്ഥം CPMനെ മറികടന്ന് രാഷ്ട്രീയ പ്രചാരണം നടത്തിയിട്ട് പാർട്ടി വളർത്താൻ നിങ്ങൾ നോക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ആ പ്രസ്താവനയുടെ അർത്ഥം. അതുകൊണ്ട് ഗവർണർ രക്ഷപ്പെട്ടു പോയിരിക്കുന്നു. ഒരു വലിയ സാംസ്കാരിക സംവാദം അവസാനിച്ചിരിക്കുന്നു. ഇനി അത് ഒരു മുന്നണിക്കുള്ളിലെ വില കുറഞ്ഞ രാഷ്ട്രീയ സംവാദമായി അധപ്പതിച്ചിരിക്കുന്നു എന്ന് മാത്രം നമുക്ക് ഈ സമയത്ത് പറഞ്ഞു വെക്കാം. നന്ദി, നമസ്കാരം.